എല്ലാം എല്ലാമായ ഞാൻ സൗബിനിക്ക് ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തൊരു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കാരണം ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ മുന്നിൽ വന്ന എല്ലാവരും പറഞ്ഞു, ഇത് കുടുംബത്തിന്റെ ഒരു സിനിമയാണ്, ഞങ്ങളുടെ സാറിന്റെ ഞങ്ങളുടെ സ്വന്തം സിനിമയാണ്. എന്തായാലും സൗബിനിക്ക് ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, Happy new year. Kamal സാറിനെ വിളിച്ചപ്പോൾ തന്നെ വിവേകാൻ വൈറലാന്നുള്ള ഫിലിമിന്റെ ഓഡിയോ ലോഞ്ചിന് വിളിച്ചപ്പോൾ തന്നെ സാർ ഫസ്റ്റ് പറഞ്ഞ് ഷൈൻ്റെ 100-ാമത്തെ പടം ഉണ്ടാകും. ഞാനിപ്പോൾ ഒന്നും പറയില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഷൈനൊക്കെ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷൈൻ ഇങ്ങനെ ഓടി വർക്ക് ചെയ്യും. അപ്പോൾ അവിടെ ഉള്ളൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, ആ അസിസ്റ്റന്റ് ഡയറക്ടറിന് ഇവിടെ കിലോമീറ്ററിനാണോ പൈസ എന്ന്. അതേപോലെ ഓടി കിടന്ന് വർക്ക് ചെയ്യണം. ആ ഓട്ടം ഇപ്പോഴും നിന്നിട്ടില്ല ഷൈൻ്റെ. ആ ഓട്ടം ഓടി ഓടി ഇപ്പൊ 100-ാമത്തെ പടം വരെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫിലിമും ഓടി ഓടി 100-ന് മേലെ ഓടിക്കൊണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കമൽ സാറിനോട് ഞാനും ഷൈനും അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട് ഒരു പടത്തിൽ. ആഷിഖ് ഭായി അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും അസിസ്റ്റന്റ് ഡയറക്ടർ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ആ പടത്തിൽ. വാപ്പയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ കമൽ സാറ് നമ്മളെ കുടുംബത്തിൽ തന്നെയുള്ള എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠനാണ്. പണ്ട് ഫിലിമിൽ വരുന്നതിന് മുമ്പ് ആദ്യം ചോദിക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, കൊടുങ്ങല്ലൂർ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓടിപ്പോകും. കാരണം ചാൻസ് ചോദിക്കാൻ വേണ്ടിയല്ല, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ ഒരു ചാൻസ് വന്നു. പക്ഷെ കുടുംബത്തിൽ നിന്ന് ഓരോ പടത്തിൽ ഓരോരുത്തർ എടുക്കുള്ളൂ. അന്ന് എന്നെക്കാട്ടി 2 മാസം മൂത്താണ് എൻ്റെ ഒരു വേറെ ബ്രദർ ഉണ്ടായിരുന്നു, ഷംജീവ് എന്ന് പറഞ്ഞിട്ട്. ഷംജുവിന് സെലക്ഷൻ കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാൻ നേരെ ഫാസാൻ്റെ അടുത്ത് പോയി. അങ്ങനെയായിരുന്നു എൻ്റെ സിനിമാ ജീവിതത്തിന്റെ തുടക്കം. അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും. പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you.
എന്തായാലും നമ്മുടെ ആ ട്രെയിലർ ലോഞ്ചിലേക്ക് നമ്മൾ കടക്കാൻ പോകണം. എനിക്ക് തോന്നുന്നു സൗബിനിക്ക ഒറ്റയ്ക്ക് ആ ട്രെയിലർ ലോഞ്ച് ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാളെ കൂടെ വിളിക്കേണ്ടി വരും എനിക്ക്. ആ ഓട്ടക്കാരനെ വിളിച്ചാലോ നമുക്ക്?
വാ, ഓടി വാ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.